بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ മുആദ് റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് അയക്കുന്ന ഒരു സംഭവമുണ്ട്.
സഹോദരങ്ങളെ,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യമനിലേക്ക് അയക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് മുആദ് റളിയല്ലാഹു അൻഹു കൊടുക്കുന്ന ഒരു ഉപദേശമുണ്ട്.
യമനിലേക്ക് അയക്കുമ്പോൾ റസൂല്
യാ മുആദ്, അള്ളാഹുവിന്റെ റസൂൽ വിളിക്കുകയാണ് മുആദിനെ, യാ മുആദ് ഇന്നക അസാ അൻ തൽഖാനി ബഅദ ആമി ഹാദാ, ഈ വർഷം കഴിഞ്ഞ് നീ എന്നെ കാണാൻ വരുമ്പോൾ ചിലപ്പോൾ ലഅല്ലക അൻ തമുറ ബിമസ്ജിദി വ ഖബ്രി, ചിലപ്പോൾ നീ എൻ്റെ പള്ളിയുടെ അടുക്കൽ എൻ്റെ ഖബറിൻ്റെ അരികിലൂടെ ആയിരിക്കും നീ നടന്നു പോവുക മുആദേ.
യാ മുആദ്, വർഷം കഴിഞ്ഞ് വരുമ്പോൾ ഖബരി, നീ എൻ്റെ മുആദേ,
നീ യമനിൽ നിന്ന് പോയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ ഞാൻ ഈ ദുനിയാവിൽ ഉണ്ടാവില്ല.
വരുമ്പോൾ ഉണ്ടാവില്ല.
അള്ളാഹുവിൻ്റെ റസൂല് മുആദിനോട് വികാര നിർഭരമായി പറയുന്ന രംഗമുണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ.
സഹോദരങ്ങളെ,
ആ സമയത്ത് ഫബഖാ മുആദ് ഖശഅൻ ലിഫിറാഖി നബിയിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗ വാർത്തയാണല്ലോ എന്ന് മനസ്സിലാക്കിയ മുആദ് വല്ലാതെ കരയുന്നുണ്ട്.
വാർത്തയാണല്ലോ വല്ലാതെ കരയുന്നുണ്ട്.
ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിഞ്ഞുകൊണ്ട് പറയുന്നത്, ഇന്ന അഹ്ല ബൈത്തി, എൻ്റെ ഫാമിലി, എൻ്റെ കുടുംബം, ഹൗലായി യറൗന അന്നഹും ഔലന്നാസി ബി, ജനങ്ങളിൽ എന്നോട് ഏറ്റവും ബന്ധപ്പെട്ടവർ എൻ്റെ ഫാമിലിയാണ്.
സമയത്ത് കുടുംബം, ജനങ്ങളിൽ ഫാമിലിയാണ്
എന്നിട്ട് നബി തങ്ങൾ ഒരു ഭാഷയും കൂടി ഉപയോഗിക്കുന്നുണ്ട്, വ ഇന്ന ഔലന്നാസി ബിൽ മുത്തഖൂൻ.
ഉപയോഗിക്കുന്നുണ്ട്.
കണ്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് എന്നോട് ഏറ്റവും ബന്ധപ്പെട്ടവർ തഖ്വയുള്ളവരാണ്.
സഹോദരങ്ങളെ, പെട്ടവർ യുള്ളവരാണ്.
നമ്മൾ നേടിയെടുത്ത അമലുകൾ കൊണ്ട് നേടിയെടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് തഖ്വ.
തഖ്വ നോമ്പ് കൊണ്ട്, നിസ്കാരം കൊണ്ട്,
നമ്മളുടെ നോമ്പ് കൊണ്ടും നമ്മുടെ നിസ്കാരം കൊണ്ടും നമ്മുടെ ജീവിതം കൊണ്ടുമൊക്കെ നമ്മൾ നേടിയെടുത്തിട്ടുണ്ടോ?
നേടിയെടുത്തിട്ടുണ്ട്.
മുത്തുനബി തങ്ങൾ വിടവാങ്ങാൻ പോകുന്നതിന് മുമ്പ് യമൻ ഗവർണറായിട്ട് പോകാൻ നിൽക്കുന്ന മുആദിനോട് പറയാണ്, മുആദേ, അടുത്ത കൊല്ലം നീ വരുമ്പോൾ എൻ്റെ ഖബറിന്റെ അരുകിലൂടെയാണ് നടന്നു പോവുക എന്ന് പറഞ്ഞപ്പോൾ നിർത്താതെ കരഞ്ഞുപോയി മുആദിനോട് പറയാണ്, എൻ്റെ കൂടെ നിനക്ക് ചേരണമെങ്കിൽ നിനക്കുണ്ടാകേണ്ട സ്വഭാവം തഖ്വയാണ്.
മുമ്പ് നിൽക്കുന്ന മുആദേ, പോവുക എന്നോട് പറയാം, സ്വഭാവം തഖ്വയാണ്.
നമ്മളൊക്കെ നേടിയെടുത്തിട്ടുണ്ടോ? നോമ്പ് കൊണ്ട്, നമ്മുടെ നിസ്കാരങ്ങൾ കൊണ്ട്, നമ്മുടെ ഇബാദത്തുകൾ കൊണ്ട്. എന്താണ് തഖ്വ?
തഖ്വ
തഖ്വ എന്ന് പറഞ്ഞാൽ എന്താണ് സഹോദരങ്ങളെ?
സഹോദരങ്ങളെ, പറഞ്ഞാൽ
തഖ്വ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ സൂക്ഷിക്കലാണ്. എങ്ങനെ അള്ളാഹുവിനെ സൂക്ഷിക്കലാണ്?
സൂക്ഷിക്കലാണ്.
ജനങ്ങളെല്ലാം കാണുമ്പോൾ നമ്മൾ പകൽമാന്യന്മാരാണ്, പണ്ഡിതരാണ്, പള്ളി കമ്മിറ്റിക്കാരാണ്, മാതാപിതാക്കളാണ്, സാമൂഹ്യ പ്രവർത്തകരാണ്, സോഷ്യൽ മീഡിയയുടെ മുന്നിൽ, സമൂഹത്തിന്റെ മുന്നിൽ നമ്മളൊക്കെ മാന്യന്മാരാണ്.
മാന്യന്മാരാണ്, പണ്ഡിതരാണ്, കമ്മിറ്റിക്കാരാണ്, മാതാപിതാക്കളാണ്, മീഡിയയുടെ മുന്നിൽ, സമൂഹത്തിന്റെ മുന്നിൽ മാന്യന്മാരാണ്.
ഇരുളിന്റെ മറവിൽ ഒന്ന് ലൈറ്റണയ്ക്കുമ്പോഴും രാത്രികാലങ്ങളിലും ആരും കാണാതെ ചെയ്തു കൂട്ടുന്ന കൊടും അപരാധങ്ങൾ എത്രയാണ് പ്രിയപ്പെട്ടവരെ.
മറവിൽ ക്കുമ്പോഴും കൂട്ടുന്ന പ്രിയപ്പെട്ടവരെ,
സമൂഹ മാധ്യമങ്ങളുടെ മുന്നിലും സമൂഹത്തിന്റെ മുന്നിലും നമ്മൾ ശുഭ്രവസ്ത്രധാരികളായതുകൊണ്ടോ പുഞ്ചിരിച്ചത് കൊണ്ടോ കുറെ ദാനധർമ്മങ്ങൾ നടത്തിയത് കൊണ്ടോ തഖ്വയാവൂല.
മുന്നിലും മുന്നിലും ായതുകൊണ്ട് ചിരിച്ചത് കൊണ്ട് നടത്തിയത് കൊണ്ട് തഖ്വയാവില്ല.
തഖ്വ എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാന ഘടകം രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിനെ സൂക്ഷിക്കുക.
ഘടകം രഹസ്യത്തിൽ എല്ലാം കാണുന്നു.
എല്ലാം എൻ്റെ റബ്ബെന്നെ കാണുന്നുണ്ട്. CCTV കാണാതെ, പിന്നെ റോട്ടിലുള്ള ക്യാമറകൾ കാണാതെ നമ്മൾ വണ്ടി ഒളിച്ചും പാത്തുമൊക്കെ കൊണ്ടുപോകുന്ന, അല്ലെങ്കിൽ ആ ക്യാമറയെ ഭയപ്പെട്ടുകൊണ്ട് വണ്ടിയിൽ നിന്ന് ബെൽറ്റിട്ടും ഹെൽമെറ്റും വെച്ച് ഓടിക്കുന്നവർ ക്യാമറയുടെ കണ്ണിൽ പെടുമോ എന്നുള്ള, AI ക്യാമറകളുടെ കണ്ണിൽ പെടുമോ എന്നുള്ള വല്ലാത്ത ഭയത്താലാണ്.
കാണാതെ കാണാതെ നമ്മൾ വണ്ടി ഭയപ്പെട്ടുകൊണ്ട് വണ്ടിയിൽ ബെൽറ്റ് ഓടിക്കുന്നത് എന്നുള്ള ഭയത്താലാണ്.
പക്ഷെ ഒരാൾ പോലും AI ക്യാമറയെ വെല്ലുന്ന, CCTVയെ വെല്ലുന്ന, നമ്മുടെ ലോകത്തുള്ള എത്ര ക്യാമറകൾ വെച്ചാലും ആ ക്യാമറകൾക്ക് പരിധിയുണ്ട്, ഓരോന്ന് പിടിക്കാനും കണ്ടുപിടിക്കാനും.
ഒരാൾ പോലും വെല്ലുന്ന, ലോകത്തുള്ള എത്ര ക്യാമറകൾ വെച്ചാലും
ആ ക്യാമറയെ പോലും പറ്റിക്കപ്പെടുന്നുണ്ടെന്നുള്ളതാണ് മറ്റുള്ളൊരു വസ്തുത.
കണ്ടുപിടിക്കും. ക്യാമറ
പക്ഷെ അതിനെപ്പോലും വെല്ലുവിളിക്കുന്ന അത്തരത്തിൽ ലോകത്തുള്ള സർവ്വതിനെയും സസൂക്ഷ്മം കാണുന്ന എല്ലാ ഒരു കറുത്ത പാറക്കെട്ടിൻ്റെ ഉള്ളിൽ ഇരുണ്ട രാത്രിയിൽ ഒരു കറുത്ത കട്ടുറുമ്പ് പോയാൽ ആ കട്ടുറുമ്പിനെ പോലും അതിൻ്റെ ചലനങ്ങൾ, അതിൻ്റെ വേഗതകൾ, അതിൻ്റെ എല്ലാ കൃത്യമായി അറിയുന്ന ഉടയ തമ്പുരാനായ, സർവാധിപതിയായ, സർവസംരക്ഷകനായ, സർവസംഹാരകനായ, എല്ലാറ്റിൻ്റെയും ഉടമസ്ഥനായ, ഏകാധിപതിയായ, ഛത്രാധിപതിയായ എൻ്റെയും നിങ്ങളുടെയും ഒക്കെ സൃഷ്ടാവ് അള്ളാഹു സുബ്ഹാനഹു വ തആല.
സർവ്വതിനെയും കാണുന്ന ഒരു കറുത്ത രാത്രി പോയാൽ പോലും വേഗതകൾ അറിയുന്ന അധിപതിയായ, രക്ഷകനായ, നായകനായ, ഉടമസ്ഥനായ, അധിപതിയായ സൃഷ്ടാവ്
ആ അള്ളാഹു സർവ്വതും കാണുന്നുണ്ട് എന്നുള്ള ബോധം, ആ കാണുമ്പോൾ ഞാൻ തെറ്റ് ചെയ്യണ്ട, ആ നന്മകളിലോട്ട് മുന്നേറണമെന്നുള്ള ഒരു ബോധം, തെറ്റ് ചെയ്യുമ്പോൾ എൻ്റെ റബ്ബ് കാണുന്നുണ്ടെന്നുള്ള ഭയം, ഇതാണ് ശരിക്കും തഖ്വ, സൂക്ഷ്മത.
ബോധം കാണുമ്പോൾ ചെയ്യേണ്ട ഒരു ബോധം, ഭയം, തഖ്വ, സൂക്ഷ്മത.
ഒരു നോമ്പുകാരൻ നേടിയെടുക്കേണ്ട ആ ഒരു സംവിധാനത്തിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ടോ എന്ന് കൂടി ഒന്ന് വിലയിരുത്തേണ്ട ഈ സമയത്ത് ഇനിയുള്ള അങ്ങോട്ടുള്ള ജീവിതം അങ്ങനെയാകണം.
ആ ഒരു എന്നുകൂടി സമയത്ത് അങ്ങനെയാകണം.
തഖ്വ. മഹാനായ പണ്ഡിതന്മാർ പറയും, മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ നെഞ്ചിൽ ചൂണ്ടിയിട്ട് പറയുന്നുണ്ട്, അത്തഖ്വ ഹാ ഹുന.
മഹാനായ റസൂലുള്ളാഹി തന്റെ
ദേ സൂക്ഷ്മത എന്ന് പറയുന്നത് ഇവിടെയാണ്, സൂക്ഷ്മത എന്ന് പറയുന്നത് ഇവിടെയാണ്.
ഇവിടെയാണ്
ഫളാല റളിയല്ലാഹു അൻഹു പറയുന്ന മഹാനായ ഒരു മനുഷ്യൻ, മഹാനായ ഒരു സ്വഹാബി, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ശക്തമായിട്ട് കൊടു വൈരാഗ്യവും വെച്ചു പുലർത്തിക്കൊണ്ടിരുന്ന ഫളാല, അള്ളാഹുവിന്റെ റസൂലിനെ കൊല്ലാൻ വേണ്ടിയിട്ട് തക്കം പാത്ത് കിടക്കുന്ന ഫളാല അള്ളാഹുവിന്റെ റസൂലിനെ ഇങ്ങനെ തെറി വിളിച്ചും ആക്ഷേപിച്ചും കൊണ്ട് പോകുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ പിന്നിൽ നിന്നത് കേട്ടുകൊണ്ട് ചോദിക്കുന്നത്, മാതാ കുന്ത തുഹദ്ദിസു ബിഹി നഫ്സക യാ ഫളാല, ഫളാല നീ എന്താണ് രഹസ്യമായിട്ട് സംസാരിച്ചത്?
എന്ന് പറയുന്ന മഹാനായ സ്വഹാബി തങ്ങളോട് ശക്തമായിട്ട് കൊടു ഫളാല റസൂലിനെ ഫളാല പോകുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കുന്നു, എന്താണ്
ഖാല ലാ ശൈ കുന്തു അദ്കുറുല്ലാഹ്, ഞാൻ അള്ളാഹുവിനെ ഓർത്തതാണെന്ന് ഫളാല ഇങ്ങനെ കള്ളം പറയുന്നുണ്ട്.
ലാ ശൈ പറയുന്നുണ്ട്.
ആ സമയത്ത് ഫളഹിക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചുകൊണ്ട് പറയുന്നു, ഇസ്തഗ്ഫിരില്ലാ യാ ഫളാല, ഫളാല നീ ഒന്ന് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേട്, നുണ പറയല്ലേ. സുമ്മ വദഅ യദഹു അലാ സുദ്രിഹി, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാണ് പരിശുദ്ധമാക്കപ്പെട്ട കരം കൊണ്ട് ഫളാലയുടെ നെഞ്ചിൽ ഇങ്ങനെ വെക്കുന്നുണ്ട്.
കൊണ്ട് വെക്കുന്നുണ്ട്.
ആ വെച്ചതോടുകൂടി ഫസക്കന ഫളാല ഫസക്കന ഖൽബഹു ഫകാന ഫളാല യഖൂലു വല്ലാഹി മാ റഫഅ യദഹു അൻ സദ്രി ഹത്താ മാ മിൻ ഖുലിഖല്ലാഹു ശൈഉൻ അഹബ്ബ ഇലയ്യ മിസ്ല.
കൂടി
ആ കൈ എൻ്റെ നെഞ്ചിൽ വെച്ചിട്ട് അള്ളാഹുവിന്റെ റസൂൽ എടുത്തു മാറ്റിയപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരു മാറ്റം സംഭവിച്ചു, എൻ്റെ കൽബിൻ്റെ പരിവർത്തനം സംഭവിച്ചു.
സംഭവിച്ചു,
ഞാൻ കറങ്ങി നടന്നിട്ട് വീടുകളിലോട്ട് പോകുമ്പോൾ,
ഞാൻ നടന്നിട്ട് പോകുമ്പോൾ
എൻ്റെ കാമുകിയെ ഞാൻ കാണാറുണ്ട്.
കാണാറുണ്ട്.
അന്നും ഞാൻ എൻ്റെ കാമുകിയെ കണ്ടു.
അന്നും ഞാൻ
ഫമറർതു ബിംറത്തിൻ കുന്തു അതഹദ്ദസു ഇലൈഹാ ഫഖാലത് ഹലുമ്മ ഇലൽ ഹദീസ്.
فقال إلى الحديث.
നീ എന്താ ടെൻഷൻ അടിച്ചു പോകുന്നത് ഫളാല? എൻ്റെ കാമുകി എന്നെ മാടി വിളിച്ചു, നീ എൻ്റെ അടുത്ത് വന്നിട്ട് സംസാരിച്ചിട്ടൊക്കെ പോകൂ, നിന്റെ ടെൻഷനൊക്കെ മാറട്ടെ.
മാടി വിളിച്ചിട്ടൊക്കെ
ഫളാലയെ മാടി വിളിക്കുകയാണ് ആ പെണ്ണ്. ആ പെണ്ണ് മാടി വിളിക്കുമ്പോൾ ഫളാല പറയുന്നൊരു വാക്കുണ്ട്, യഅ്ബ അലൈക അല്ലാഹു വൽ ഇസ്ലാം.
പറയുന്നൊരു വാക്കുണ്ട്,
പെണ്ണേ, നിന്നെ അങ്ങനെ സമീപിക്കരുത് എന്ന് എന്നോട് എൻ്റെ വിശുദ്ധ ഇസ്ലാമും അള്ളാഹും കൽപ്പിക്കുന്നുണ്ട്.
പെണ്ണേ നിന്നെ എന്ന് ഇസ്ലാം നോക്കിയേ,
നോക്കിയേ, നമുക്ക് പരിവർത്തനം വരുന്നില്ല നമ്മുടെ നമസ്കാരങ്ങൾ കൊണ്ടും ഇബാദത്തുകൾ കൊണ്ടും.
കൊണ്ട് തിരുകരമൊന്ന് സ്പർശിച്ചപ്പോൾ
അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുകരമൊന്ന് ഹൃദയത്തിൽ സ്പർശിച്ചപ്പോൾ ഫളാലയ്ക്ക് വന്ന മാറ്റമാണ് നമുക്കുണ്ടാകേണ്ടത്.
ഉണ്ടാകേണ്ടത് കൈവയ്ക്കാൻ ഇല്ലെങ്കിൽ ചൊല്ലിയാൽ, ദുആ ചെയ്താൽ നെഞ്ചിൽ കൈ അതിനേക്കാൾ നമ്മളോട് സമീപസ്ഥനാണ്.
നമ്മളെ നെഞ്ചത്ത് കൈവയ്ക്കാൻ നമ്മുടെ ഹബീബ് ഹയാത്തിലില്ലെങ്കിലും നമ്മളൊന്ന് സ്വലാത്ത് ചൊല്ലിയാൽ, നമ്മൾ ആത്മാർത്ഥമായിട്ടും ദുആ ചെയ്താൽ ഹബീബ് വെക്കും നമ്മുടെ നെഞ്ചിൽ കൈ. നമുക്ക് കൈ വെക്കുന്നതിനേക്കാൾ അള്ളാഹുവിന്റെ ഹബീബ് നമ്മളോട് സമീപസ്ഥനാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നേടിയെടുക്കേണ്ട ആർജവമുള്ള ഈ തഖ്വയാണ്.
സഹോദരങ്ങൾ, തഖ്വയാണ്.
അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച അതേ തഖ്വ, നോമ്പ് കൊണ്ടും നിസ്കാരം കൊണ്ടും സക്കാത്ത് കൊണ്ടും ഹജ്ജ് കൊണ്ടും കടന്നു വരികയാണ് ദുൽഹജ്ജിന്റെ മാസങ്ങൾ.
മുസ്തഫ അതേ തഖ്വ നോമ്പ് കൊണ്ടും നിസ്കാരം കൊണ്ടും സകാത്ത് കൊണ്ടും ഹജ്ജ് കൊണ്ടും മാസങ്ങൾ
ഇനി നമ്മൾ അങ്ങോട്ടുള്ള സമയങ്ങൾ നേടിയെടുക്കേണ്ടത് തഖ്വയാണ്.
തഖ്വയാണ്.
അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. മുത്തുനബിതങ്ങൾ നമ്മളെ കൊണ്ട് ആഗ്രഹിച്ചതും ഇതേ തഖ്വയാണ്.
നബിതങ്ങൾ തഖ്വയാണ്.
അള്ളാഹു നേടിയെടുക്കാനുള്ള എല്ലാ തൗഫീക്കും നമുക്ക് അള്ളാഹു തരുമാറാവട്ടെ.
എടുക്കാനുള്ള
എല്ലാം നമ്മുടെ റബ്ബ് കാണുന്നുണ്ട് എന്നുള്ള ഒരു ബോധം നമുക്കുണ്ടാവുക.
എല്ലാം എന്നുള്ള ഉണ്ടാവുക.
അള്ളാഹു നമുക്ക് തഖ്വയുള്ള കൽബും ആഖിബത്ത് നന്നായ ഈമാനുള്ള നല്ല ഒരു മരണവും നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ അല്ലാ എന്ന് ആത്മാർത്ഥമായ ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ദുആയിൽ ഉൾപ്പെടുത്തണം.
അള്ളാഹു കൽബും ഞങ്ങൾക്ക് നൽകി. ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.